ഭൂമിയിലെ ഏറ്റവും ശപിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നേതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായി നിരോധിച്ച ഇടം. അറേബ്യയുടെ ചുവന്ന മരുഭൂമിയുടെ നടുവിൽ നിശബ്ദമായി ഒളിഞ്ഞിരിക്കുന്ന നഗരം AlUla. അവിടേക്ക് പോയവർ നേരിട്ട അനുഭവങ്ങൾ, സൗദി അറേബ്യയുടെ ഇന്നത്തെ തീരുമാനങ്ങളെയും വികസനങ്ങളെയും കുറിച്ച് ഒളിഞ്ഞുകിടക്കുന്ന സത്യങ്ങൾ. കാലം പോലും മൂകമാകുന്ന ചില ഭൂമികളുണ്ട്. കാറ്റിനു പോലും ശബ്ദം നഷ്ടപ്പെടുന്ന താഴ്വാരങ്ങളുണ്ട്. അറേബ്യയുടെ വടക്കു പടിഞ്ഞാറ് ചുവന്ന മരുഭൂമിയുടെ ഹൃദയത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന നഗരം AlUla. ദൂരത്തുനിന്ന് അത് ശാന്തമായ കല്ലുകളും പാറകളും മാത്രമാണ്. എന്നാൽ അടുത്തെത്തുന്നവർക്ക് ആ കല്ലുകളുടെ ഇടവഴികളിൽ നിശബ്ദമായി നിൽക്കുന്ന ഒരു ആത്മാവുള്ളതുപോലെ തോന്നും. വരണ്ട കാറ്റവിടെ വീശുമ്പോൾ ഒരു ശപിച്ച ദേശത്തിന്റെ ശ്വാസം പോലെ തണുത്ത ഭയം മുകളിലൂടെ കടന്നുപോകും. കാരണം ആ പ്രദേശം മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ദൈവശിക്ഷ നേരിട്ട ജനതയുടെ നാടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചതും നിരോധിച്ചതുമായ ഭൂമിയാണ്. മദീനയിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ വടക്കായി, കഅബയിൽ നിന്ന് വെറും 670 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നഗരം. മരുഭൂമിയും പാറകളും മലയടിവാരവും ചേർന്ന് ഒളിപ്പിച്ച ഒരു നിശബ്ദ ശവക്കല്ലറ പോലെയുള്ള പ്രദേശം. ഒരേ സമയത്ത് ഭൂതകാലത്തിന്റെ മഹത്വവും അള്ളാഹുവിന്റെ കോപവും വഹിച്ചു നിൽക്കുന്ന സ്ഥലം. പാറകളിൽ ശവക്കല്ലറയെ പോലെ കൊത്തിയെടുത്ത നിശബ്ദത ഇന്നും അവിടെ മഹിമയോടെ നിലകൊള്ളുന്നതാണ് Madain Saleh അഥവാ ഹെഗ്ര. ഇത് സ്വാലിഹ് അലൈഹിസ്സലാമിന്റെ ജനതയായ സമൂദ് ഗോത്രക്കാരുടെ വസതിയായിരുന്നു. പർവ്വതങ്ങളെ കൊത്തിപ്പണിയുന്നതിൽ അതിശയകരമായ പ്രാപ്തിയും ശക്തിയും കൈവശം വച്ചിരുന്ന ഒരു ജനത. അവരുടെ അതിമനോഹരമായ കെട്ടിടങ്ങളും സ്മാരകങ്ങളും ഇന്നും അവിടുത്തെ പാറകളിലും മലമുകളിലും കാണാം. ഇന്നവിടെ അവശേഷിക്കുന്നതെല്ലാം അവർ കൊത്തിപ്പണിത ആ മഹത്തായ നിർമ്മിതികളാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു മഹാഭൂകമ്പം ആ പ്രദേശത്തിന്റെ കീഴിലുള്ള ഭൂമിയുടെ ഓസോൺ ലെയറിനെ തകർത്തു. ഇന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയതനുസരിച്ച് ആ പ്രദേശത്തിന്റെ മുകളിൽ തന്നെയാണ് വലിയൊരു ഓസോൺ ഹോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായി ഇന്ന് ഈ മേഖലയ്ക്ക് ഭൂകമ്പത്തിന്റെയും രോഗങ്ങളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും സാധ്യത ഉയർന്ന നിലയിലാണ്. നൂറ്റാണ്ടുകളോളം ആ ഭൂമിയിലേക്ക് ധൈര്യത്തോടെ കാൽവെച്ചവർ ഉണ്ടായിരുന്നു. സാഹസികർ, വ്യാപാരികൾ, കൗതുകം നിറഞ്ഞ സഞ്ചാരികൾ. അവരിൽ ചിലർ തിരിച്ചു വന്നിട്ടില്ല. ചിലർക്കൊരു രാത്രി പിന്നിട്ടപ്പോൾ തന്നെ മനസ്സ് പോലും നഷ്ടപ്പെട്ടു. പലരും കണ്ടതിനെക്കുറിച്ച് പറയാൻ പോലും ധൈര്യപ്പെട്ടില്ല. ചിലർക്ക് പുലരിയെ കാണാൻ കഴിഞ്ഞില്ല. അതിനു മുൻപ് അവർ ഭൂമി വിട്ടുപോയി. യാത്രക്കാർക്ക് വെള്ളമില്ലാത്തപ്പോൾ പോലും ആ സ്ഥലത്തേക്ക് കടക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ആ ഭൂമി ജീവനുള്ളവർക്കുള്ളതായിരുന്നില്ല. പ്രവാചകന്റെ തബൂക്ക് യാത്രയിലെ കഠിനമായ ദിനങ്ങൾ, ദാഹം, വിശപ്പ്, പൊള്ളുന്ന കാറ്റ്. പ്രവാചകനും അനുയായികളും ഈ പ്രദേശത്തുകൂടെ കടന്നുപോയി.
ഓരോ ചുവടുവെപ്പിലും മണലിലേക്ക് ആഴ്ന്നു പോകുമ്പോൾ ചൂട് കത്തിക്കയറി. ഓരോ ശ്വാസവും ശ്വാസകോശങ്ങളെ പൊള്ളിച്ചു. അള്ളാഹുവിന്റെ ദൂതനെ ചുവടുവെച്ച് പിന്തുടർന്ന അനുചരന്മാർ ക്ഷമയോടും വിശ്വാസത്തോടും കൂടി മുന്നോട്ട് നീങ്ങി. അത് സാധാരണ യാത്രയായിരുന്നില്ല. പ്രതിരോധത്തിന്റെയും വിശ്വാസത്തിന്റെയും തബൂക്ക് യാത്രയായിരുന്നു. നിശബ്ദമായ AlUla മലയടിവാരത്തിന്റെ അതിർത്തിയിലെത്തിയപ്പോൾ സ്വഹാബികൾ ഒരു കിണർ കണ്ടു. ചിലർ അതിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചു, ചിലർ വെള്ളം സംഭരിച്ചു, ചിലർ ആഹാരമുണ്ടാക്കി. അവർക്ക് ആ വെള്ളം അനുഗ്രഹമായി തോന്നി. എന്നാൽ ഭൂമി മന്ദമായി വിറങ്ങലിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചത്തിൽ പറഞ്ഞു, നിർത്തൂ. സ്വഹാബികൾ ആശ്ചര്യത്തോടെ നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ലുകളിലേക്ക് നോക്കി നിന്നു. മുഖത്ത് ദുഃഖവും ആശങ്കയും. അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമിയിലെ വെള്ളം ആരും കുടിക്കരുത്, ആഹാരമുണ്ടാക്കരുത്, നിർമ്മിച്ചതെല്ലാം മൃഗങ്ങൾക്ക് കൊടുക്കൂ. സ്വഹാബികൾ ഭയന്നു, എല്ലാം ഉപേക്ഷിച്ചു. ഒരു കനത്ത മൗനം. പിന്നെ നബി പറഞ്ഞു, ഈ ദേശം കടക്കേണ്ടി വന്നാൽ കരഞ്ഞുകൊണ്ട് കടക്കുക, കരയാൻ പറ്റിയില്ലെങ്കിൽ ഹൃദയത്തിൽ ഭയം നിറച്ച് കടക്കുക. ഇതൊരു സാധാരണ സ്ഥലമല്ല. പ്രവാചകൻ പോലും ഭയപ്പെട്ട ആ നിമിഷം, അൽ ഉലയിലെ ആ നിശബ്ദ പാറകളുടെ പിന്നിൽ എന്ത് രഹസ്യമാണ് മറഞ്ഞിരിക്കുന്നത്? ആ രഹസ്യം അറിയണമെങ്കിൽ കാലങ്ങൾ പിന്നോട്ട് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. വളരെ വളരെ പിന്നിലേക്ക്, പ്രവാചകൻ സ്വാലിഹ് അലൈഹി സ്വലാമിന്റെ കാലത്തിലേക്ക് മടങ്ങണം. 4000 വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് AlUla എന്ന് വിളിക്കുന്ന ഈ തീപ്പൊള്ളുന്ന ഭൂമിയിൽ പാറകളിൽ നിന്ന് നഗരങ്ങൾ കൊത്തിപ്പണിത ഒരു ജനത താമസിച്ചിരുന്നു. അവർ സമ്പത്തിലും മഹത്വത്തിലും ശക്തിയിലും ഉയർന്നവരായിരുന്നു. സമൂദ് ഗോത്രം. അവർ അവരുടെ മുൻഗാമികളായ ആദ്യ ജനതയ്ക്ക് ശേഷം ജീവിച്ചവരും ഈ വ്യാപകമായ ഭൂമിയെ ഭരിച്ചവരുമായിരുന്നു. അവർ അത്രയും പുരോഗമിച്ചവരായിരുന്നതിനാൽ പാറകൾ കൊത്തിപ്പണിഞ്ഞ് രാജമന്ദിരങ്ങളും ക്ഷേത്രങ്ങളും ശവകുടീരങ്ങളും പണിതു. മരുഭൂമിയുടെ നടുവിൽ അവർ പാറ കൊണ്ടൊരു സംസ്കാരം തന്നെ സൃഷ്ടിച്ചു. ഇന്നും ആ നിർമ്മിതികൾ അതേപോലെ അവിടെ നിലകൊള്ളുന്നു. എന്നാൽ അവയെ പണിത കൈകൾക്കാണ് ഒടുവിൽ ഭീകരാന്ത്യം നേരിടേണ്ടി വന്നത്. എന്തുകൊണ്ടാണെന്നോ? ആദ്യകാലത്ത് സമൂദ് ഗോത്രം അള്ളാഹുവിന്റെ ഏകത്വത്തിൽ വിശ്വാസികളായിരുന്നു. എന്നാൽ സമ്പത്തും ആഡംബരവും വളർന്നപ്പോൾ അഹങ്കാരം അവരുടെ ഹൃദയത്തിലേക്ക് കയറി. അവർ വിഗ്രഹങ്ങളുണ്ടാക്കി. അവർ കൊത്തിയ പാറകളെ തന്നെ അവർ ആരാധിക്കാൻ തുടങ്ങി. അവരെ ഇസ്ലാമിലേക്ക് നയിക്കാൻ അള്ളാഹു അവരുടെ തന്നെ ഇടയിൽ നിന്ന് പ്രവാചകനായി സ്വാലിഹ് നബിയെ തിരഞ്ഞെടുത്തു. ഖുർആനിൽ പറയുന്നു, ആദ്യ ജനങ്ങൾക്ക് ശേഷം നിങ്ങളെ സൃഷ്ടിച്ചതും ഈ ഭൂമിയിൽ നിങ്ങളെ വസിപ്പിച്ചതുമായ അള്ളാഹുവിനെ ഓർക്കുക. ചെറുപ്രദേശങ്ങളിൽ നിങ്ങൾ കൊട്ടാരങ്ങൾ പണിയുകയും മലകളിൽ വീടുകൾ കൊത്തിപ്പണിയുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഓർക്കുക, ഭൂമിയിൽ അഴിമതി പരത്താതിരിക്കുക. സ്വാലിഹ് നബി അവരെ വീണ്ടും വീണ്ടും തൗഹീദിലേക്ക്, ഒരേയൊരു അള്ളാഹുവിനെ ആരാധിക്കാനുള്ള പാതയിലേക്ക് വിളിച്ചു. എന്നാൽ അവർ നബിയെ പരിഹസിച്ചു.
ഈ പാറയിൽ നിന്ന് 10 മാസം ഗർഭിണിയായ ഒരു ഒട്ടകത്തെ നീ പുറത്തു കൊണ്ടുവരൂ. അങ്ങനെ ചെയ്താൽ നാം നിങ്ങളിൽ വിശ്വസിക്കാം. സ്വാലിഹ് നബി തന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അത്ഭുതം സംഭവിച്ചു. പാറ പൊട്ടി. അകത്തുനിന്ന് വൻ വലിപ്പമുള്ള തെളിഞ്ഞ കണ്ണുകളുള്ള വെളുത്ത നിറമുള്ള ഒരു ഒട്ടകം പുറത്തു വന്നു. എല്ലാവരും അത് സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. ചിലർ നബിയുടെ പ്രവാചകത്വത്തിൽ വിശ്വസിച്ചു. എന്നാൽ കൂടുതൽ ആളുകളും വീണ്ടും നബിയെ എതിർത്തു. ആ ഒട്ടകം ഒരു സാധാരണ മൃഗമല്ലായിരുന്നു. അത് അള്ളാഹുവിന്റെ അടയാളമായിരുന്നു. അതിനായി അള്ളാഹു ഒരു നിയമവും നിശ്ചയിച്ചിരുന്നു. ഒരു ദിനം ഒട്ടകം ജനങ്ങളുടെ വെള്ളം കുടിക്കും. അടുത്ത ദിനം ജനങ്ങൾക്ക് ആ വെള്ളം ഉപയോഗിക്കാം. ആദ്യം സമൂദ് ഗോത്രം ഇത് അംഗീകരിച്ചു. എന്നാൽ പിന്നീട് അവർ അസ്വസ്ഥരായി. എന്തിന് നമ്മൾ നമ്മുടെ വെള്ളം ഒരൊട്ടകവുമായി പങ്കിടണം? ഈ ജനങ്ങൾക്ക് വേണ്ട വെള്ളം ഒരൊട്ടകത്തിന് നൽകുന്നത് എന്തിന്? അവർ ഒട്ടകത്തെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചന നടത്തി. 9 പേർ രാത്രി രഹസ്യമായി ഒത്തുകൂടി. ഇരുട്ടി വീണപ്പോൾ അവർ ഒട്ടകത്തിന്റെ സമീപത്ത് ചെന്നു. അള്ളാഹുവിന്റെ അത്ഭുതത്തെ ക്രൂരമായി കൊന്നു. സ്വാലിഹ് നബി ഇത് കേട്ടപ്പോൾ നിശബ്ദതയിലായി. തന്റെ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കിനി 3 ദിവസമേയുള്ളൂ. ആദ്യ ദിനം നിങ്ങളുടെ മുഖം മഞ്ഞ നിറമാകും. രണ്ടാം ദിനം ചുവപ്പും മൂന്നാം ദിനം കറുപ്പും നിറമായി മാറും. പിന്നീട് നാലാം ദിനം അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളെ തേടിയെത്തും. അതേപോലെ തന്നെ സംഭവിച്ചു. ആദ്യ ദിനം അവരുടെ മുഖം മഞ്ഞ, രണ്ടാം ദിനം ചുവപ്പ്, മൂന്നാം ദിനം കറുപ്പായി മാറി. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ വളരെ വൈകിയിരിക്കുന്നു. സ്വാലിഹ് നബി വിശ്വാസികളായ ആളുകളെയും കൂട്ടി നഗരം വിട്ടു. ആ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു തുടങ്ങി. ആകാശത്തിൽ നിന്ന് ഭയങ്കരമായ ശബ്ദം പെയ്തിറങ്ങി. ഭൂമി പൊട്ടിത്തെറിച്ചു. ഒരു കാലത്ത് പാറ കൊത്തിപ്പണിത കൈകൾ തങ്ങൾക്കു തന്നെ കല്ലറ കൊത്തിയെടുക്കുകയായിരുന്നു. പർവ്വതങ്ങൾ വിറച്ചു, ഭൂമി പിളർന്നു. അന്ന് സമൂദ് ജനത പൂർണ്ണമായും നശിച്ചു. അവരുടെ സമ്പത്തും പാറ കൊണ്ട് കൊത്തിയ കൊട്ടാരങ്ങളും മലകളിൽ കൊത്തിപ്പണിഞ്ഞ കെട്ടിടങ്ങളും ഒന്നും തന്നെ അവരെ രക്ഷിച്ചില്ല. ഈ കഥ ചരിത്രത്തിന്റെ ഒരു ഭാഗം മാത്രമല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. നശിച്ചുപോയ എല്ലാ ഗോത്രങ്ങൾക്കും ഒരു കാര്യം തുല്യമായിരുന്നു. അവർക്ക് അനുഗ്രഹം കൊടുത്തവനെ അവർ മറന്നു. മുന്നറിയിപ്പുകളെ അവർ അവഗണിച്ചു. എന്നാൽ മുന്നറിയിപ്പുകൾ അവഗണിച്ചത് സമൂദ് ജനത മാത്രമായിരുന്നു. ഇനി പറയാൻ പോകുന്നത് മറ്റൊന്നാണ്. പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയ പ്രദേശം AlUla. അവിടുത്തെ വെള്ളം പോലും കുടിക്കരുത്, അവിടെ പ്രവേശിക്കേണ്ടി വന്നാൽ കരഞ്ഞുകൊണ്ട് പ്രവേശിക്കുക എന്ന് പറഞ്ഞ ആ അതേ സ്ഥലം ഇന്ന് സൗദി അറേബ്യയുടെ സർക്കാർ ഒരു വിനോദ കേന്ദ്രമായി മാറ്റുകയാണ്. ഒരു കാലത്തെ ഭയാനകമായ ശിക്ഷയ്ക്കു ശേഷം അള്ളാഹു ഇല്ലാതാക്കിയ ഗോത്രത്തിന്റെ ശരീരങ്ങൾ ആകാശത്തിനടിയിൽ കിടന്നിരുന്ന അതേ ഭൂമിയിൽ ഇന്ന് ആഘോഷങ്ങളുടെ ടെന്റുകൾ ഉയർന്നു വരുന്നു. ലോകപ്രശസ്ത ഡിജെമാരുടെ മ്യൂസിക്, ഡാൻസ് പാർട്ടികൾ എല്ലാം അവിടെ നടക്കുന്നു.
ഇതെല്ലാം ആരംഭിച്ചത് Saudi Arabia Vision 2030 എന്ന പദ്ധതിയുടെ അധീനതയിൽ AlUla എന്ന പ്രദേശത്തെ ഒരു ടൂറിസം ആൻഡ് എന്റർടൈൻമെന്റ് സെന്ററാക്കാൻ തീരുമാനിച്ചപ്പോഴാണ്. അവർ തികച്ചും ഈ പ്രദേശം തന്നെ തിരഞ്ഞെടുത്തത് വളരെ ശ്രദ്ധേയമാണ്. ഇന്ന് അൽ ഉലയിലെ മേഖലകളിലെല്ലാം ഭംഗിയാർന്ന ഹോട്ടലുകളും ടൂറിസ്റ്റ് സൗകര്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവിടെ ഇലക്ട്രോണിക് മ്യൂസിക് ഫെസ്റ്റിവലുകളും ലൈറ്റ് ഷോകളും വ്യത്യസ്ത പരിപാടികളും നടക്കുന്നു. എല്ലാ മുന്നറിയിപ്പുകളും ആളുകൾ മറന്നിരിക്കുന്നു. മുന്നറിയിപ്പ് നൽകിയവൻ അള്ളാഹുവിന്റെ ദൂതനായിരുന്നു എന്ന കാര്യവും ആളുകൾ മറന്നു. ചരിത്രം ഒരു അലങ്കാരം മാത്രമായി. എന്നാൽ അള്ളാഹുവിന്റെ സന്ദേശങ്ങളിൽ ഒരു മാറ്റവുമില്ല. ഇന്നീ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ആഘോഷങ്ങളല്ല, പുതിയ അപകടമാണ്. മുസ്ലിമീങ്ങൾ എന്നും ഇസ്ലാമിന്റെ സുന്നത്തിൽ ഉറച്ചു നിൽക്കണം. അള്ളാഹു എല്ലാവരെയും നേരായ പാതയിൽ ദൃഢമായി നിലനിർത്തട്ടെ.